നമസ്കാരം, real news. Koduvally Karuvanpoyil government higher secondary school N S S unit Koduvally കൃഷിഭവനുമായി സഹകരിച്ച് നടത്തുന്ന ഹരിതഭൂമി ന്യൂട്രീഷണൽ ഗാർഡൻ കാർഷിക പദ്ധതിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം നടന്നു. ഉത്സവഛായ കലർന്ന അന്തരീക്ഷത്തിൽ നഗരസഭാ ചെയർമാൻ വെള്ളറ അബ്ദു വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. സ്കൂളിന് സമീപമുള്ള നാൽപ്പത് സെന്റ് ഭൂമിയിലാണ് എൻ എസ് എസ് വളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ ഭൂമി കൃഷിയോഗ്യമാക്കി ഫലം കൊയ്തെടുത്തത്. വിളവ് ഡിസംബർ ഇരുപത്തൊന്നിന് ആരംഭിക്കുന്ന എൻ എസ് എസ് സപ്തദിന ക്യാമ്പിൽ ഭക്ഷണം പാകം ചെയ്യുന്നതിനായി ഉപയോഗിക്കും.
കൃഷിയറിവിലൂടെ കാർഷിക സംസ്കാരത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നതിന്റെ ഭാഗമായി കൂടിയാണ് കൊടുവള്ളി കരുവൻപൊയിൽ government higher secondary school N S S unit വിദ്യാർത്ഥികൾ കൂട്ടായി മണ്ണിലേക്കിറങ്ങിയത്. കൊടുവള്ളി കൃഷിഭവനുമായി സഹകരിച്ച് ഹരിതഭൂമി ന്യൂട്രീഷണൽ ഗാർഡൻ കാർഷിക പദ്ധതിയിലൂടെ പച്ചക്കറി കൃഷിയാണ് ഇവർ നടത്തിയത്. സ്കൂളിന് സമീപമുള്ള നാൽപ്പത് സെന്റ് ഭൂമി ഇതിനായി അവർ ഒരുക്കിയെടുത്തു. വെണ്ട, തക്കാളി, പച്ചമുളക്, കോളിഫ്ലവർ, കാബേജ്, വഴുതിന, കുമ്പളം, പയർ തുടങ്ങി വൈവിധ്യമാർന്ന ഇനങ്ങളാണ് ഇവിടെ കൃഷി ചെയ്തത്. എല്ലാറ്റിലും നൂറുമേനി വിളവെടുപ്പും ലഭിച്ചു.
മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ.
വിളവെടുപ്പ് ഉത്സവഛായ കലർന്ന അന്തരീക്ഷത്തിൽ കൊടുവള്ളി നഗരസഭാ ചെയർമാൻ വെള്ളറ അബ്ദു ഉദ്ഘാടനം ചെയ്തു.
ഈ കൃഷി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് ഓരോ വീട്ടുകാരും അവർക്ക് ആവശ്യമുള്ള പച്ചക്കറിയായാലും കിഴങ്ങ് വർഗ്ഗങ്ങളായാലും ഒക്കെ തന്നെ സ്വയം കൃഷി ചെയ്ത് ജീവിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അത് വളരെ മുമ്പൊന്നുമല്ല, എൻ്റെ കുട്ടിക്കാലത്ത് അങ്ങനെ ഒരു സാധനവും പുറത്തുനിന്ന് വാങ്ങാറില്ല. ഒക്കെ വീട്ടിൽ തന്നെ കുറഞ്ഞ ഭൂമിയുള്ള ആളുകൾ പോലും ഉൽപ്പാദിപ്പിക്കാറായിരുന്നു. ആ ഭൂമിയൊക്കെ ഇന്നും നിലവിലുണ്ട്. പക്ഷെ അതൊക്കെ ഇങ്ങനെ കാട് പിടിച്ച് ചോല നിറഞ്ഞ് പുല്ല് നിറഞ്ഞ് കിടക്കുകയാണ്. അവിടേക്ക് നമുക്കൊരു തിരിച്ചു പോകൽ അത്യാവശ്യമുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് ഇനി പഴയ തലമുറയെ പഠിപ്പിക്കുന്നതിനാൽ നല്ലത് നിങ്ങളെ പുതിയ തലമുറ അത് പഠിച്ചെടുക്കുന്നത് തന്നെയാണ് എന്നുള്ളൊരു സംശയമില്ല. തമിഴ്നാട്ടിലൊക്കെ നമ്മൾ ടി വിയിൽ നിങ്ങളൊക്കെ കാണാറുണ്ടാവും, നമുക്ക് തരാൻ, കേരളക്കാർക്ക് തരാൻ ഒരു ഇടവും അവർക്ക് ഉപയോഗിക്കാൻ വേറൊരിടവും.
നമുക്ക് തരാനുള്ള ഇടത്തിൽ സമൃദ്ധമായി വളർന്നിട്ടുണ്ടാവും. കാരണം അത്രമാത്രം വളപ്രയോഗം നടത്തിയിട്ട് കീടനാശിനികൾ ഉപയോഗിച്ചിട്ട് എന്നാൽ അവർക്ക് ഉപയോഗിക്കുക എന്നുള്ളത് വളരെ മോശപ്പെട്ട വിളവെടുക്കുന്ന ഒരു ഭാഗം അവർക്ക് വേണ്ടി ഉപയോഗിക്കുക, അതിൽ വിഷമൊന്നും ഉണ്ടാവില്ല. അപ്പൊ ആ വിഷം മുഴുവനുമാണ് നമ്മൾ അകത്താക്കുന്നത്. ഇന്നിപ്പോ ഓരോ പ്രദേശത്തും ഓരോ വാർഡിലും പത്തും പതിനഞ്ചും ക്യാൻസർ രോഗികളുടെ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു കൃഷിയിടത്തിലേക്ക് നമ്മൾ തിരിച്ചു പോകുക എന്ന് പറയുന്നത്, നമുക്ക് ഇഷ്ടം പോലെ ഭൂമിയുണ്ട്. ഒരു പത്ത് സെന്റെങ്കിലും ഭൂമിയുള്ള ആളുകളാണ് തൊണ്ണൂറ് ശതമാനം ആളുകളും. അവരൊക്കെ അവിടെ പിന്നെ മട്ടുപ്പാവിൽ പോലും നമുക്ക് കൃഷി ഉണ്ടാക്കാൻ പറ്റുന്ന കാലത്ത്, അതിന്റെ സയൻസ് രൂപപ്പെട്ട ഒരു കാലഘട്ടത്തിൽ തീർച്ചയായും അവിടേക്കൊരു തിരിച്ചുപോക്ക് നമുക്ക് നിർബന്ധമാണ്.
കൃഷിക്ക് സ്ഥലം നൽകിയ എ പി അസ്ലമിനെയും കൃഷിയുമായി സഹകരിച്ച ശ്രീധരനെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. നഗരസഭാ councillor Shabeena Navas, N S S regional coordinator Sreejith, N S S ജില്ലാ കൺവീനർ എം കെ ഫൈസൽ തുടങ്ങിയവർ ചടങ്ങിൽ വിശിഷ്ടാതിഥികളായി. കൊടുവള്ളി കൃഷി ഓഫീസർ ടി ദിലീപ് കുമാർ പദ്ധതി വിശദീകരണം നടത്തി. P T A president Siddique Mathaloth ചടങ്ങിൽ അധ്യക്ഷനായി. കൃഷി തങ്ങൾക്ക് പുതിയ അനുഭവമായി മാറിയെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
ഞങ്ങൾ കരുവൻപൊയിൽ സ്കൂളിലെ N S S unit first year students ആണ്. ഞങ്ങളിത് അവിടെ ഒരു കൃഷിത്തോട്ടമൊക്കെ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പുതിയ തലമുറയിൽ കൃഷി എന്നൊക്കെ പറഞ്ഞാൽ മറന്നുപോയൊരു സംഭവമാണ്. അപ്പോൾ നമ്മൾ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി കുട്ടികൾക്ക് കൃഷിയെ പറ്റി പഠിക്കാൻ വേണ്ടി ഒരു അവസരം ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങളെ സ്കൂൾ ഒരുക്കി തന്നു. അതുപോലെ പറമ്പ് ഇവിടെ അടുത്തുള്ള ഒരാൾ നമുക്ക് നമ്മ നമുക്കായിട്ട് തന്നു. അങ്ങനെ നമ്മളിവിടെ കൃഷിയൊക്കെ ചെയ്യുമ്പോൾ എല്ലാ ദിവസവും കുറച്ച് കുട്ടികൾ വന്ന് ഇവിടെ ചെടി നനയ്ക്കും, പുല്ല് പറിക്കും. അങ്ങനെ വന്ന് ഇവിടെ എല്ലാവരും എൻഗേജ് ചെയ്യുന്നതിലൂടെ കൃഷിയെ പറ്റിയും കൃഷിയെ എന്ന് പറഞ്ഞാൽ ഓരോ ധാന്യം നമ്മൾ വീട്ടിലെത്തുമ്പോൾ അതിൻ്റെ പിറകിൽ എത്രത്തോളം കഷ്ടപ്പാടുണ്ടെന്നും നമ്മളെല്ലാവരും മനസ്സിലാക്കി. ഇപ്പം കൃഷി ഓഫീസും കൂടി ഇതിൻ്റെ കൂടെ കൊളാബറേറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്നതിൽ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങളിതിൽ കുറേ കാര്യങ്ങൾ പഠിച്ചു. നമ്മൾ ഓരോ വിളവുണ്ടാവുമ്പോഴും അത് പറിക്കുമ്പോഴൊക്കെ നല്ല സന്തോഷമുണ്ട്. ഈ ഒരു അനുഭവം ഞങ്ങൾക്ക് സ്കൂൾ ഒരുക്കി തന്നതിന് ഞങ്ങൾ thank you പറയാണ്.
N S S cluster convener T Ratheesh, staff secretary T K Anwar Sadath, C Sreenath, Sibi Jacob, doctor P Rameshan, Reeba, Sonia, Saibitha തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. പ്രിൻസിപ്പൽ ഷാലി തോമസ് സ്വാഗതവും programme officer C L Prashobh നന്ദിയും പറഞ്ഞു. വിളവ് ഡിസംബർ ഇരുപത്തിയൊന്നിന് ആരംഭിക്കുന്ന എൻ എസ് എസ് സപ്തദിന ക്യാമ്പിൽ ഭക്ഷണം പാകം ചെയ്യുന്നതിനായി ഉപയോഗിക്കുവാനാണ് കുട്ടികളുടെ തീരുമാനം. Realnewsbalussery.